ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഏവരും വളരെയധികം ആഗ്രഹിക്കുന്ന പോലെ സ്വന്തമായിട്ടൊരു ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദ്യാഭ്യാസമോ പ്രായമോ പ്രശ്നമല്ലാത്ത കുറച്ച് ജോലി ഒഴിവുകളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കോട്ടയം ഭാഗത്ത് വാഷിങ്ങിനും ക്ലീനിങ്ങിനും ആളെ ആവശ്യമുണ്ട്. 500-ഉം അല്ലെങ്കിൽ 600-ഉമായിട്ടാണ് ഡെയിലി വേജാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് 10 +2 ഡിഗ്രി, ഗ്രീൻ ഹെർബൽസ് കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ്, എല്ലാ ജില്ലക്കാർക്കും അവസരം. 18 മുതൽ 30 വയസ്സിനും ഇടയിലുള്ള പ്രായക്കാർക്ക് താമസ സൗകര്യവും ഭക്ഷണത്തോടും കൂടിയുള്ള നിരവധി തൊഴിലവസരങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Office staff, sales staff, management staff, administration staff, store keeper തുടങ്ങിയ നിരവധി ഒഴിവുകൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. 18 മുതൽ 28 വരെയാണ് സാലറി പാക്കേജ്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അടുത്തതൊരു ഹോസ്പിറ്റലിലേക്ക് കളമശ്ശേരി ക്ലീനിങ് സ്റ്റാഫ് ഒഴിവ് വന്നിട്ടുണ്ട്. സാലറി പാക്കേജ് 16 ആണ്. ഫ്രീ അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഫ്രണ്ട് ഓഫീസ് മെയിലാണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. കൈതമുക്ക് ഭാഗത്താണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 8 മുതൽ 7 വരെയും 7 മുതൽ 8 വരെയുമായിട്ടാണ് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നത്. സാലറി പാക്കേജ് 13 മുതൽ 15 വരെയുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. അടുത്തൊരു വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് സിറ്റിയിലെ സ്ഥാപനത്തിലേക്ക് ഇ കൊമേഴ്സ് ആൻഡ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് തൊഴിൽ പരിചയമുള്ള വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക്, നിങ്ങൾ ഈ ഒരു ജോലി നേടുവാൻ ആഗ്രഹിക്കുന്ന വനിതയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് vacancy opening for juice maker at Thalassery. 800 രൂപയാണ് ഡെയിലി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്നും ജോബ് വേക്കൻസി വീഡിയോകളൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ പുതിയതായി ഇടുന്ന എല്ലാവിധ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.